നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു എഗ്ഗ് റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് കാൽ ടീസ്പൂണൊന്നും പറയാനില്ല. കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളിയുടെ മുളകിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെക്കാം. തുറക്കാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന എഗ്ഗ് റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഇത് റൊട്ടിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്.